3 മുതൽ 5 ആഴ്ച വരെയൊക്കെ കോഴിമുട്ട കേടുകൂടാതെ റെഫ്രിജറേറ്ററിലും മറ്റും സൂക്ഷിക്കാനാകുമെന്നാണ് പറയാറുള്ളത്. ഇംഗ്ലണ്ടിലെ ബക്കിംഗ്ഹാമിൽ നിന്നും കണ്ടെടുത്ത ഒരു കോഴിമുട്ടയുടെ പ്രായം ശാസ്ത്രജ്ഞർ കണക്കാക്കിയിരിക്കുന്നത് 1700 വർഷമാണ്. അവിശ്വസനീയമായി തോന്നാം, എന്നാൽ സംഗതി സത്യമാണ്. ബക്കിംഗ്ഹാമിൽ പുരാഖനനത്തിൽപ്പെട്ട ഒരു സംഘം ഗവേഷകർക്കാണ് തിരച്ചിലിനിടയിൽ 4 കോഴിമുട്ടകൾ കിട്ടിയത്. 1700 വർഷം മുമ്പ് ജീവിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ നഗരാവശിഷ്ടങ്ങൾ ഖനനം ചെയ്യുന്നതിനിടെയാണ് തുകൽ ചെരുപ്പ്, മൺപാത്രം, മൃഗങ്ങളുടെ അസ്ഥി എന്നിവയ്ക്കൊപ്പം മുട്ടയും കണ്ടെത്തിയത്. ഇവയ്ക്കെല്ലാം ഏതാണ്ട് 1700 വർഷങ്ങൾ ഗവേഷകർ ശാസ്ത്രീയ പരിശോധനയ്ക്കൊടുവിൽ തിട്ടപ്പെടുത്തിയത്. 4-ൽ 2 മുട്ട ഖനന സമയത്ത് തന്നെ പൊട്ടിയിരുന്നു. 3ഉം 4ഉം പൂർണ്ണ രൂപത്തിൽ തന്നെ കിട്ടി. എന്നാൽ മൂന്നാമത്തത് അറിയാതെ പൊട്ടിയപ്പോൾ അതിൽ നിന്നും ഫോസ്ഫറസിന്റെ കെട്ട ഗന്ധം പുറത്തു വന്നു. സാധാരണഗതിയിൽ 1-ഓ 2-ഓ വർഷമേ ഫോസ്ഫറസ് സാന്നിധ്യമുണ്ടാകൂ. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഗവേഷകർക്കിടയിൽ വലിയ ചർച്ചയായി. ഇതിന് ഉത്തരം കണ്ടെത്താൻ ഒറ്റ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ: അവശേഷിക്കുന്ന മുട്ട ശാസ്ത്രീയമായി പരിശോധിക്കുക. എന്നാൽ പുരാഖനനത്തിൽ നിന്നും കണ്ടെടുത്ത വസ്തു എന്ന നിലയിൽ അത് സംരക്ഷിക്കുകയും വേണം. ഇത് രണ്ടും ഒരുപോലെ സാധ്യമാക്കാൻ മുട്ട സ്കാൻ ചെയ്യാൻ തീരുമാനിച്ചു. മുട്ടക്കുള്ളിൽ ദ്രവരൂപത്തിൽ മഞ്ഞക്കുരുവും വെള്ളയും അഥവാ ആൽബുമിൻ കേടില്ലാതെ അവശേഷിച്ചതായി സ്കാനിങ്ങിൽ തിരിച്ചറിഞ്ഞതോടെ ഗവേഷകരുടെ അത്ഭുതം ഇരട്ടിച്ചു. ഉള്ളിൽ മഞ്ഞയും ആൽബിനും അടങ്ങിയ വർഷങ്ങൾ പഴക്കമുള്ള മുട്ടകൾ ഗവേഷകർ സൂക്ഷിച്ചിട്ടുണ്ട്. അത് പക്ഷേ മമ്മിഫൈഡ് രൂപത്തിലാണെന്ന് മാത്രം. ഒരു സംരക്ഷണ സംവിധാനവുമില്ലാതെ ഇത്രയും കാലം ഈ മുട്ട കേടുകൂടാതെ അവശേഷിച്ചത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായിട്ടില്ല. മുട്ടയ്ക്ക് ചെറിയ ദ്വാരമിട്ട് ദ്രവ സാമ്പിൾ ശേഖരിക്കാനാണ് ഗവേഷകരുടെ പദ്ധതി. അതുവഴി മുട്ടയിട്ട കോഴിയെക്കുറിച്ച് വിവരങ്ങൾ ലഭ്യമാകും. ഒരുപക്ഷെ സവിശേഷ ജീവിവർഗമായിരിക്കും ഇതെന്നും അനുമാനമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.